നമസ്കാരം. ഇന്ത്യയിലെ ടാറ്റ കാറുകളോടുള്ള പ്രിയം ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. കീശ കീറാതെ നിങ്ങൾക്ക് സ്വന്തമായി ഒരു കാർ വാങ്ങാം, അതുപോലെ തന്നെ അതിനൊത്ത ഫീച്ചറുകളും നൽകുന്നു. അതുപോലെ തന്നെ സേഫ്റ്റിയിലും കിങ്ങായി മാറുകയായിരുന്നു ടാറ്റ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ടാറ്റ കാറുകളോട് പ്രത്യേക ഇഷ്ടം ഇന്ത്യക്കാർക്ക് കൂടുന്നത്. ലംബോർഗിനി ഉറൂസിലൂടെ മാത്രം ഇന്ത്യക്കാർ കണ്ട് പരിചയിച്ച SUV coupe style Tata mass market വിഭാഗത്തിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെയാണ് അവർ വീണ്ടും ആളുകളുടെ ഇഷ്ടം നേടിയെടുക്കാൻ പോകുന്നത്. വണ്ടിഭ്രാന്തന്മാർ ഏറെ നാളായി കാത്തിരിക്കുന്ന കർവിനെ ഔദ്യോഗിക ചിത്രങ്ങളിലൂടെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ് സ്വന്തം ടാറ്റ. ഓഗസ്റ്റ് 7-ന് ഔദ്യോഗിക അവതരണത്തിന് മുന്നോടിയായാണ് ഇപ്പോൾ പ്രദർശനം നടന്നിരിക്കുന്നത്. EV, ICE engine പതിപ്പുകളിൽ വരുന്ന കർവിന്റെ എക്സ്റ്റീരിയർ എങ്ങനെയിരിക്കുമെന്ന കാഴ്ചയാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. tata curvv ആദ്യം ഇലക്ട്രിക് പതിപ്പിൽ വിപണിയിലെത്തും എന്നാണ് ലഭിക്കുന്ന സൂചന. പിന്നീടായിരിക്കും പെട്രോൾ, ഡീസൽ എഞ്ചിൻ ഓപ്ഷനുകളിൽ SUV coupe Indian നിരത്തുകളിൽ ഓടിത്തുടങ്ങുക. കൺസെപ്റ്റ് പതിപ്പിനോട് സമാനമായ രീതിയിൽ തന്നെയാണ് കർവിന്റെ എക്സ്റ്റീരിയർ പണിതെടുത്തിരിക്കുന്നത്. നെക്സോൺ, ഹാരിയർ ഫേസ് ലിഫ്റ്റുകൾ ഉൾപ്പെടെയുള്ള ഏറ്റവും പുതിയ ടാറ്റ SUVകളിൽ കാണുന്ന പുതിയ ഡിസൈൻ ഭാഷ്യമാണ് കർവും പിന്തുടർന്നിരിക്കുന്നത്. curvv EV, ICE പതിപ്പുകൾക്കിടയിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അതിൽ പ്രധാന വ്യത്യാസം മുൻവശത്തെ ഗ്രില്ലാണ്. പഞ്ച് EVക്ക് സമാനമായി നോസ് മൗണ്ട് ചാർജിംഗ് ഫ്ലാപ്പും curvv ഇലക്ട്രിക്കിന് ലഭിക്കുന്നുണ്ട്. ബാക്കിയെല്ലാം തന്നെ ഒരുപോലെയാണ്. സ്പ്ലിറ്റ് ഹെഡ്ലാമ്പുകളും സിഗ്നേച്ചർ LED DRLകളുമുള്ള മുൻഭാഗത്തെ സ്ലീക്ക് LED light bar അലങ്കരിക്കുന്നുണ്ട്. Flush fitting door ഹാൻഡിലുകൾ, ടെയിൽ ലൈറ്റുകളിലെ കണക്റ്റഡ് LED light bar, പുതിയ അലോയ് വീലുകൾ എന്നിവയും മോഡലിന് ലഭിക്കുന്നുണ്ട്. SUVയിലേക്ക് ഒരു നോച്ച് ബാക്ക് സ്റ്റൈലിംഗ് കൊണ്ടുവരാൻ പിന്നിലേക്ക് ഒഴുകിയിറങ്ങുന്ന റിയർ വിൻഡ് സ്ക്രീനോട് കൂടിയ റൂഫാണ് പ്രധാന ഹൈലൈറ്റായി ഉള്ളത്. ഇതാണ് അതിൻ്റെ പ്രധാന ഭംഗിയെന്നും പറയേണ്ടിയിരിക്കുന്നു. പിൻഭാഗത്ത് രണ്ട് മോഡലുകൾക്കും റൂഫ് ടോപ്പ് മൗണ്ടഡ് സ്പോയിലർ ഉണ്ട്. ഇത് ഒരൊറ്റ പീസ് യൂണിറ്റായി ഇരിക്കുമ്പോൾ ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസും ഇതിന് ലഭിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇതുവരെ കണ്ട കാറുകളുടെ സങ്കല്പം തന്നെ curvv പൊളിച്ചെഴുതുമെന്ന കാര്യത്തിൽ സംശയമില്ല. ടാറ്റയുടെ ഒരു ഹൈലൈറ്റ് തന്നെയായിരിക്കും ഈ കാറെന്ന കാര്യത്തിലും സംശയമില്ല. curvv കൂപ്പെ SUV രണ്ട് പുതിയ നിറങ്ങളിൽ അരങ്ങേറുമെന്നാണ് tatamotors അവകാശപ്പെടുന്നത്. ചിത്രങ്ങളിൽ കാണുന്നത് പോലെ തന്നെ EVയിൽ വെർച്വൽ സൺറൈസും ഡീസൽ, പെട്രോൾ എന്നിവയിൽ ഗോൾഡ് എസൻസുമാണ് കളർ ഓപ്ഷനുകളായി വരുന്നത്. വാഹനത്തിന്റെ ഇന്റീരിയർ എത്തരത്തിലായിരിക്കുമെന്ന വിശദാംശങ്ങളൊന്നും തന്നെ tatamotors ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും പുറം പോലെ തന്നെ അകവും മികച്ച രീതിയിൽ അല്ലെങ്കിൽ ഒരു ക്ലാസി ലുക്ക് തന്നെ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. ധാരാളം സ്റ്റോറേജ് സ്പേസും അതുപോലെ തന്നെ പ്രീമിയം മെറ്റീരിയലുകളാൽ സമ്പന്നമായതും വില കൂടിയ വാഹനങ്ങളിൽ നമ്മൾ കണ്ടുവരുന്ന നിരവധി സെഗ്മെന്റ് ഫസ്റ്റ് ഫീച്ചറുകളും ഈ ഒരു കർവിൽ കാണുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകമായി രൂപകൽപ്പന ചെയ്താണ് ഇതെല്ലാം പരിചയപ്പെടുത്തുന്നത് എന്നാണ് ടാറ്റ തന്നെ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. ഇൻസ്ട്രുമെന്റ് കൺസോളിനും ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിനുമുള്ള ഒന്നിലധികം സ്ക്രീനുകൾ, connected car tech, panoramic sunroof എന്നിവ പോലുള്ള അത്യാധുനിക ഫീച്ചറുകളാൽ tata curvv സമ്പന്നമായിരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇത്തരം മോഡേൺ ഫീച്ചറുകളാൽ അണിഞ്ഞൊരുങ്ങുന്നതിനൊപ്പം തന്നെ കർശനമായ സുരക്ഷയും വാഹനത്തിനകത്ത് കമ്പനി ഒരുക്കിയിട്ടുണ്ട്.
ബ്രാൻഡിന്റെ എല്ലാ SUVകളെയും പോലെ തന്നെ ഏത് ക്രാഷ് ടെസ്റ്റിലും 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് സ്വന്തമാക്കാൻ ടാറ്റ curvv പ്രാപ്തമായിരിക്കും. ഒന്നിലധികം എയർ ബാഗുകൾ, EBD ഉള്ള ABS, ESC, hill hold assistant, അതുപോലെ തന്നെ ലെവൽ 2 അഡാസ് എന്നിവയും വാഹനത്തിന്റെ സവിശേഷതകളിൽ ഒന്നാണ്. Petrol, diesel, electric power train ഓപ്ഷനുകൾക്കൊപ്പമാണ് curve വരുന്നത് എന്നതിനാൽ തന്നെ എല്ലാത്തരം ആളുകളെയും ഒരേ സമയം കയ്യിലെടുക്കാൻ ഈ ടാറ്റയ്ക്ക് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. EVയിൽ അവതരിപ്പിക്കുന്ന ബാറ്ററി വിശദാംശങ്ങൾ ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും 55 മുതൽ 56 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കായിരിക്കും curvv ഇലക്ട്രിക്കൽ ഉപയോഗിക്കുക എന്നാണ് വിവരം. ഇത് ഒറ്റ ചാർജിൽ 500 കിലോമീറ്ററിലധികം റേഞ്ച് നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. curvv ICE മോഡലിന്റെ എഞ്ചിൻ ഓപ്ഷനുകൾ സ്ഥിരീകരിച്ചിട്ടില്ല എങ്കിലും മോഡലിന് 1.2 ലിറ്റർ ടർബോ പെട്രോൾ, 1.5 ലിറ്റർ diesel എന്നിവ ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിൽ മാനുവലും ഓട്ടോമാറ്റിക്കും ഉൾപ്പെടുന്നുണ്ട്. ഇനി വിലയുടെ കാര്യം നോക്കിയാൽ 10 ലക്ഷം രൂപ മുതൽ എക്സ് ഷോറൂം വില വന്നേക്കും എന്നാണ് അറിയുന്നത്. ഈ ഒരു കാറിനെ സംബന്ധിച്ച് വലിയൊരു വിലയല്ല എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. അതേസമയം ഇലക്ട്രിക് കൂപ്പെ SUVക്ക് ഒരു 20 ലക്ഷം രൂപയോളം വില വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ ഒരു പ്രൈസ് റേഞ്ച് അത്ര വലുതല്ല എന്ന് തന്നെയാണ് നിലവിലെ മാർക്കറ്റ് വെച്ച് നമുക്ക് പറയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ടാറ്റയിലെ അടുത്ത ഏറ്റവും കൂടുതൽ ചെലവാകാൻ പോകുന്ന കാറുകളിൽ ഒന്ന് തന്നെയാകും ടാറ്റയുടെ curvv എന്ന് തന്നെ നിസ്സംശയം പറയേണ്ടിയിരിക്കുന്നു.